ലെബനനിലെ എല്ലാ പ്രദേശങ്ങളിലും സൈന്യത്തെ വിന്യസിച്ച് പ്രസിഡന്റ് ജോസഫ് ഔൺ. ബെയ്റൂട്ടിലെ ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെയാണ് നീക്കം. ലെബനനെ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാനുള്ള നീക്കമാണ് നടത്തുന്നത് എന്നും പ്രസിഡന്റ് പറഞ്ഞു. നവംബറിലെ വെടിനിർത്തലിന് ശേഷം വീണ്ടും മേഖലയിൽ അശാന്തി പടരുകയാണ്. വെടിനിർത്തൽ കരാർ നടപ്പിലാക്കിയില്ലെങ്കിൽ ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പ്രഖ്യാപിച്ചു. ബെയ്റൂട്ട് ആക്രമണത്തിന് പിന്നാലെയാണ് പ്രതികരണം. ഭീഷണിയുണ്ടായാൽ ലെബനനിലെ എല്ലായിടത്തും ഇസ്രായേൽ ആക്രമണം നടത്തുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ലെബനനിൽ ഇന്നലെ 15 ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ട്. ഇതിൽ ഡ്രോൺ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള കേന്ദ്രവും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണം ഉണ്ടായതിനെ തുടർന്നാണ് വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടന്നത്. News desk Magnavision. മ്യാൻമറിലെ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം 1000 കടന്നു. 1002 മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി സർക്കാർ അറിയിച്ചിട്ടുണ്ട്. 2376 പേർക്ക് പരിക്ക് പറ്റിയതായിട്ടാണ് ഔദ്യോഗിക കണക്കുകൾ. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയവർക്കായിട്ടുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞുണ്ടായ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം മണ്ടാലയാണ്. റിക്ടർ സ്കെയിലിൽ 7.7 രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ കൂറ്റൻ കെട്ടിടങ്ങൾ നിലംപൊത്തുകയും വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. മ്യാൻമറിൽ ദീർഘകാലമായി രക്തരൂക്ഷിതമായ ആഭ്യന്തര കലഹം നടക്കുകയാണ്. ഇതിനിടയിലാണ് ഭൂകമ്പം കൂടി ഉണ്ടായിരിക്കുന്നത്. അയൽരാജ്യമായ തായ്ലൻഡിലുണ്ടായ ഭൂകമ്പത്തിൽ 3 സ്ഥലങ്ങളിലായി 6 പേർ മരിക്കുകയും 22 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വലിയ കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതുൾപ്പെടെയുള്ള നാശനഷ്ടങ്ങളാണ് തായ്ലൻഡിലും ഉണ്ടായിട്ടുള്ളത്. News desk Magnavision. സന വിമാനത്താവളമടക്കം യമനിലുടനീളം വ്യാപകമായ അമേരിക്കൻ ബോംബാക്രമണം. തലസ്ഥാനമായ യമനിൽ ജനവാസ മേഖലകളിലടക്കം വെള്ളിയാഴ്ച പുലർച്ചെ ശക്തമായ ബോംബാക്രമണം ഉണ്ടായതായി യമൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 6 യമൻ പ്രവിശ്യകളിലായി 100-ലധികം സ്ഥലങ്ങളിൽ അമേരിക്ക ബോംബിട്ടതായി കുർദിസ്ഥാൻ 24 ചാനൽ റിപ്പോർട്ട് ചെയ്തു. മാർച്ച് 15-ന് അമേരിക്കൻ ആക്രമണം ആരംഭിച്ച ശേഷം ഏറ്റവും വിപുലമായ വ്യോമാക്രമണമാണ് വെള്ളിയാഴ്ചത്തേത്. തലസ്ഥാനമായ സനയിൽ മാത്രം 19 തവണ അമേരിക്കൻ ആക്രമണമുണ്ടായതായി ഹൂതികളുടെ അൽ മാസിറ TV അറിയിച്ചു. സനയിൽ വിമാനത്താവളത്തെ 2 തവണ ആക്രമിച്ചു. ഹൂതി ശക്തി കേന്ദ്രങ്ങളായ സദയിൽ 10ഉം അമ്രാനിൽ 19ഉം തവണ അമേരിക്ക ബോംബിട്ടു. ചെങ്കടൽ തുറമുഖം നഗരമായ ഹുദൈദ, ജഫ്, മാരിബ് എന്നിവിടങ്ങളിലും നിരവധി തവണ യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ആക്രമണം നടത്തി.
സനയിലെ ബാനി ഷാഹിഖ് ജില്ലയിൽ 7 പേർക്ക് പരിക്കേറ്റതായി ആരോഗ്യ അധികൃതർ റിപ്പോർട്ട് ചെയ്തു. നാശനഷ്ടവും ആളപായവും ഇതുവരെ വ്യക്തമായിട്ടില്ല. വ്യാപകമായി നഗരപ്രദേശങ്ങളിലും ബോംബിട്ടു. ഹൂതി കമാൻഡർമാർ ഉൾപ്പെടെ ആക്രമണങ്ങളിൽ ഡസൻ കണക്കിന് പേർ കൊല്ലപ്പെടുകയും അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുകയും ചെയ്തതായി അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹൂതികളുടെ സീനിയർ കമാൻഡ് ഘടനയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അമേരിക്കയുടെ ആക്രമണം. News desk Magnavision. ഇന്ത്യയുമായിട്ടുള്ള തീരുവ തർക്കം പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് US president Donald Trump. Narendra Modi നല്ല സുഹൃത്താണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഏപ്രിൽ മുതൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ അധിക തീരുവ ചുമത്തുമെന്ന് US അറിയിച്ചിരുന്നു. ഇതിനിടയിലാണ് ട്രംപിന്റെ പരാമർശം. മോദി ബുദ്ധിമാനായ ആളാണ്. ഞങ്ങൾ ഇരുവരും നല്ല സുഹൃത്തുക്കളാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തുന്ന രാജ്യമാണ് ഇന്ത്യ. അവർ മിടുക്കരാണ്. എന്നാൽ ഈ അധിക തീരുവയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ പോസിറ്റീവായ ഫലമാണ് ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നുണ്ട് എന്നും ട്രംപ് പറഞ്ഞു. നേരത്തെ അധിക തീരുവയിൽ ഇന്ത്യയെ രൂക്ഷമായി വിമർശിച്ച് ട്രംപ് രംഗത്തെത്തിയിരുന്നു. ഇന്ത്യയുമായി നല്ല ബന്ധമാണ് നിലവിലുള്ളത്. എന്നാൽ ഒരു പ്രശ്നം മാത്രമാണ് തനിക്ക് അവരുമായിട്ടുള്ളത്. ലോകത്ത് ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തുന്ന രാജ്യമാണ് ഇന്ത്യ എന്നതും അവർ ആ തീരുവ കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയിൽ ഒന്നും വിൽക്കാനാവില്ല, എല്ലായിടത്തും നിയന്ത്രണമാണ്. ഇന്ത്യയുടെ അമിത തീരുവ തുറന്നു കാട്ടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അവർ തീരുവ കുറയ്ക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. News desk Magnavision. WMF business club പ്രഖ്യാപനവും ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ആഗോളതല ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan വിയന്നയിൽ നിർവഹിക്കും. World Malayali Federation founder chairman doctor Prince Pallikunnel, global chairman doctor J Ratnakumar, global president Paulose Theppala, global coordinator doctor Annie Libu എന്നിവരെ കൂടാതെ WMF ആഗോള നേതാക്കളുടെയും മറ്റു വിശിഷ്ട അതിഥികളുടെയും സാന്നിധ്യത്തിൽ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കും. വേൾഡ് മലയാളി ഫെഡറേഷന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്ന വിയന്നയിൽ പ്രോസി എക്സോട്ടിക് ഇന്ത്യൻ റെസ്റ്റോറന്റിൽ വെച്ച് മാർച്ച് 30-ാം തീയതി പ്രാദേശിക സമയം രാവിലെ 9 മണിക്കാണ് പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. News desk Magnavision.